തൂതപ്പൂരത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കാറൽമണ്ണ എ വിഭാഗം പൂരാഘോഷ കമ്മറ്റി. തലയെടുപ്പുള്ള 15 ഗജവീരന്മാർ എ വിഭാഗത്തിൽ ഉത്സവത്തിന് അണിനിരക്കും. ഇത്തവണ പൂരം ദിവസം രാവിലെ ആനപ്പൂരവും പഞ്ചാരിമേളവും നടക്കും.
കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ എ വിഭാഗത്തിന്റെ ചമയ പ്രദർശനം തിങ്കളാഴ്ച രാവിലെ 9 മുതൽ രാത്രി 7:30 വരെ നടക്കും. പാറമേക്കാവ് ദേവസ്വത്തിന്റെ ചമയങ്ങളാണ് പ്രദർശിപ്പിക്കുക. തൂതപ്പൂരം ദിവസമായ 13-ന് 10-ന് കാറൽമണ്ണ ആനപ്പന്തലിൽ ആനപ്പൂരമുണ്ടാകും. പഞ്ചാരിമേളത്തിന് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ പ്രമാണിയാകും. കുടമാറ്റവുമുണ്ടാകും.
13-ാം തീയതി രാവിലെ, ഇപ്പോൾ കാലഘട്ടങ്ങളായി നമ്മുടെ പൂരത്തിന്റെ മാറ്റ് അല്ലെങ്കിൽ പൂരത്തിന്റെ മാറ്റ് കുറയുന്ന തരത്തിൽ തൂതപ്പൂരത്തെ പോലെ 15 ആന അണിനിരത്തിക്കൊണ്ട് 30 ആന അണിനിരത്തിക്കൊണ്ടുള്ള പൂരത്തിന് മേളത്തിന് ഏറെ പ്രശസ്തി കൊടുക്കുന്നൊരു കാലഘട്ടത്തിൽ മേളത്തിന് പ്രാധാന്യം കൊടുക്കാത്തൊരു തരത്തിൽ നമ്മുടെ പൂരം പോകുന്നുണ്ട്. അതായത് ചെണ്ടമേളത്തിന് ഇത്രയും നല്ലൊരു പൂരം ഉണ്ടാകുമ്പോൾ അപ്പം അതിന് മേളത്തെ പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി കാറൽമണ്ണ എ വിഭാഗം കല്ലൂർ ഉണ്ണീഷ്ണമാരാരുടെ നേതൃത്വത്തിൽ 13-ാം തീയതി രാവിലെ 10 മണിക്ക് കാറൽമണ്ണ സെൻട്രൽ എവിടേക്കും എഴുന്നള്ളിക്കുന്നില്ല. അവിടെ സെൻട്രലിൽ തന്നെ ഒരു മണിക്കൂർ 10 ടു 11 മണി വരെ അവിടുത്തെ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മൾ മേളത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കല്ലൂർ ഉണ്ണീഷ്ണമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരി മേളം നടക്കും. അതിനുശേഷം തൂതയിൽ പത്മശ്രീ പെരുമനം കുട്ടമാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൂടിമേളത്തിന് എ വിഭാഗത്തിന്റെ മേളപ്രമാണിയായിട്ടും കല്ലൂർ ഉണ്ണീഷ്ണമാരാരാണ് ആ മേളത്തിൽ പങ്കെടുക്കുന്നത്. അപ്പം അത്തരത്തിൽ ഈ വർഷത്തെ തൂതപ്പൂരം അതിവിപുലമായ രീതിയിലും വളരെയധികം ആഘോഷപരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ അതിന്റെ എ വിഭാഗം വലിയ ആനകളൊന്നും അണിനിരത്തിയില്ലെങ്കിലും എ വിഭാഗം ഒറ്റത്തടമ്പിൽ വലിയ ചന്തത്തോടു കൂടി അടുക്കും ചിട്ടയോടുകൂടി പൂരം ഭംഗിയായി നടത്താൻ ആഗ്രഹിക്കപ്പെടുമ്പോൾ കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനകളെ കൊണ്ടുവന്നുകൊണ്ട് ശക്തിയുക്തമായി, അതായത് കേരളത്തിന്റെ ആനശക്തി തെളിയിക്കുന്ന ഒരു തരത്തിൽ ബിയും അവിടെ 15 ആന അണിനിരത്തിക്കൊണ്ട് കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാർ കേരളത്തിൽ ഇനിയൊരാനയും, അതായത് കേരളത്തിൽ പ്രഗത്ഭമായ ഒരാനയും ഈ വരാത്ത തരത്തിൽ തൂതയിൽ എല്ലാ ആനകളും പങ്കെടുക്കും. ഇനിയൊരു വലിയ ആന തൂത പങ്കെടുക്കാൻ തൂതയിലില്ല. അത്തരത്തിലുള്ള ആനശക്തി കൊണ്ടും മേളപ്രമാണം കൊണ്ടും വളരെയധികം പൊലിമയാർന്ന രീതിയിൽ നമ്മുടെ തൂതപ്പൂരം 2025 ആഘോഷിക്കാൻ പോകും.
എ വിഭാഗം കമ്മിറ്റി പ്രസിഡന്റ് ഇല്ലിക്കൽ മുരളി, സെക്രട്ടറി K Raju, ഭാരവാഹികളായ വി ഹരിദാസ്, പി ജയൻ, അജിത് കുമാർ, ഹരിദാസൻ, ബാബു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.